താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണുവെന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ നമ്മുടെ സുരേഷ് ഗോപിക്ക് അങ്ങനെ ഒരു അമളി പറ്റിയിട്ടുണ്ട്. ബി ജെ പിയിലുള്ള സകലരും എമ്പുരാനെതിരെ കട്ടയ്ക്ക് നിന്നപ്പോഴും സുരേഷ് ഗോപി മാത്രം കമാന്നൊരക്ഷരം മിണ്ടാതെ നിൽക്കുകയായിരുന്നു. ആദ്യമൊക്കെ എല്ലാവരും കരുതിയത് സുരേഷ് ഗോപി സിനിമാ നടനും കൂടി ആയതുകൊണ്ടാണെന്നാണ്. എന്നാൽ കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിയും എമ്പുരാനെതിരെ വന്നതോടെ ജനങ്ങൾ ആകെ കൺഫ്യൂഷനിലായി. എന്നാൽ പിന്നെയല്ലേ കാര്യം പിടികിട്ടുന്നത്. സുരേഷ് ഗോപി നായകനാവുന്ന ഒറ്റക്കൊമ്പന്റെ പ്രൊഡ്യൂസർ ആരാണെന്നാ? അത് വേറെ ആരുമല്ല ഗൈസ്, അത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഗോകുലം ഗോപാലൻ തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഗോപി അണ്ണന് വാ തുറക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ വാ തുറന്നേ തീരൂ എന്ന് പറഞ്ഞ് ബി ജെ പിക്കാരെല്ലാം കൂടി ഇരു സൈഡിൽ നിന്നും കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ വാ തുറക്കാതിരിക്കാൻ പറ്റുമോ? അതുമില്ല. പിന്നെ എന്ത് ചെയ്യും? ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്നത് പോലെ വാലും തലയും ഇല്ലാതെ എന്തെങ്കിലും ഒന്ന് മൊഴിയുക തന്നെ. അതാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇന്നലെ ഇ ഡി ഗോകുലം ഗോപാലന്റെ ആസ്തികൾക്കെതിരെ നീങ്ങിയപ്പോൾ കോവിയണ്ണൻ ത്രിശങ്കു സ്വർഗത്തിലായി. അതോടുകൂടി നമ്മുടെ തീപ്പൊരി നായകനായ സുരേഷ് ഗോപി അഭിനയിച്ച ഒറ്റക്കൊമ്പൻ സിനിമയും പ്രതിസന്ധിയിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെയാണ് ഒറ്റക്കൊമ്പൻ സിനിമയുടെ നിർമ്മാതാവായ ഗോകുലം ഗോപാലനെതിരെ നടക്കുന്ന ഇ ഡി റെയ്ഡിൽ പണി കിട്ടുന്നത് സുരേഷ് ഗോപിക്ക് കൂടിയാണെന്ന് ആളുകൾക്ക് മനസ്സിലാവുന്നത്. സംഭവം കൊഴുത്തപ്പോൾ ഒറ്റക്കൊമ്പൻ സിനിമയിൽ നിന്ന് സുരേഷ് ഗോപി പിന്മാറണമെന്ന ആവശ്യവുമായി കേരളത്തിലെ മുതിർന്ന ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പരാതി അയച്ചിട്ടുണ്ട്. ലഷ്കർ തൊയ്ബ ഭീകരനെ മതവൽക്കരിച്ച എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാവായ ഗോകുലം ഗോപാലന്റെ ചിത്രത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനാവുന്നത് അനൗചിത്യമാണെന്നാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെ വാദം. എൽ ടി ടി ഇയും പി എഫ് ഐയെയും വരെ ഹവാല ഇടപാടുകൾക്ക് ഇടനിലക്കാരനായ ഗോകുലം ഗോപാലനെതിരെ കടുത്ത നടപടി എടുക്കണമെന്നും പരാതികളിൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. മാത്രമല്ല, ഗോകുലം ഗോപാലന് വൻ നിക്ഷേപമുള്ള ഈ ട്വന്റി ഫോർ ന്യൂസ്, റിപ്പോർട്ടർ ചാനലുകളുടെ മൂലധന നിക്ഷേപത്തെക്കുറിച്ചും ഇ ഡി അന്വേഷിക്കണമെന്നും മോദിയോടും അമിത്ഷായോടും ആവശ്യപ്പെടുന്നുമുണ്ട്. റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട ഇ ഡി കേസിൽ മുൻപ് നികേഷ് കുമാറിനൊപ്പം ഗോകുലം ഗോപാലനെയും ചോദ്യം ചെയ്തിരുന്നു. കേരളത്തിലെ ചില ബി ജെ പി നേതാക്കൾ ഇടപെട്ടാണ് അന്ന് ഇ ഡി അന്വേഷണം മരവിപ്പിച്ചത്. ഗോത്ര സംഭവത്തെ വളച്ചൊടിച്ച് മോദിയെയും അമിത്ഷായെയും കരിവാരി തേച്ച എമ്പുരാൻ സിനിമ ഗോകുലം ഗോപാലന് വിനയായി. അമിത്ഷാ ഇടപെട്ടതോടെ ഗോകുലത്തിന്റെ രക്ഷകരായിരുന്ന സുരേഷ് ഗോപി, വി മുരളീധരൻ തുടങ്ങിയ ബി ജെ പി നേതാക്കളും ഉൾവലിഞ്ഞു. അതോടുകൂടി സുരേഷ് ഗോപി ഗോകുലം ഗോപാലൻ സംരംഭമായ ഒറ്റക്കൊമ്പൻ ചിത്രം പൊളിക്കാനായി കേരളത്തിലെ ബി ജെ പി നേതാക്കൾ തന്നെ കളത്തിലിറങ്ങുകയും ചെയ്തു. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ഇതൊക്കെ നോക്കിയും കണ്ടുമൊക്കെ കളിക്കണ്ടേ മന്ത്രി? ഒന്നുകിൽ രാഷ്ട്രീയം, അല്ലെങ്കിൽ സിനിമ. ഇതിൽ ഏതെങ്കിലും ഒന്നേ നിങ്ങൾക്ക് നടക്കൂ. ഞങ്ങളുടെ അഭിപ്രായത്തിൽ അഭിനയം തന്നെയാണ് നല്ലത്. അതാവുമ്പോൾ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും. പാവം, മിണ്ടിയാൽ അച്ഛൻ അമ്മയെ കൊല്ലും, മിണ്ടിയില്ലെങ്കിൽ അച്ഛൻ പട്ടിയിറച്ചി കഴിക്കും എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി എന്നാണ് കേട്ടത്.